ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് മികച്ച രീതിയിൽ നിർമ്മിച്ച ബസ് സ്റ്റാൻഡിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ബസ് പോലും കയറുന്നില്ല. ചെമ്പേരി ടൗണിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറിയുള്ള ബസ് സ്റ്റാൻഡ് ഇപ്പോഴും സ്വകാര്യ വാഹനങ്ങളുടെയും ചരക്ക് ലോറികളുടെയും പാർക്കിംഗ് കേന്ദ്രമാണ്. ചെമ്പേരിയിലെ ആദ്യകാല കുടിയേറ്റ കർഷകനും കോൺഗ്രസ് നേതാവുമായിരുന്ന അലക്സാണ്ടർ കടുക്കുന്നേൽ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് വർഷങ്ങൾക്ക് മുൻപ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ചെമ്പേരി പാലത്തിന് സമീപം ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ശൗചാലയവും മികച്ച രീതിയിൽ ഒരുക്കി. 20 വർഷത്തോളമായി എല്ലാ ബസ്സുകളും സ്റ്റാൻഡിൽ കയറാതെ ചെമ്പേരി ടൗണിൽ വന്ന് തിരിച്ചു പോവുകയാണ്. ഏരുവേശി ഗ്രാമപഞ്ചായത്തിന്റെയും കുടിയാൻമല പോലീസിന്റെയും അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറ്റാതെ ടൗണിൽ നിർത്തിയിടുന്നതിനാൽ പലപ്പോഴും ഇവിടെ ഗതാഗത കുരുക്കും ഉണ്ടാകുന്നു. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറിയാൽ ചെമ്പേരി ടൗണിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും ഇതിനുവേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും CPM നേതാവ് അനിൽ പി ജോർജ് ആവശ്യപ്പെട്ടു.
ഏരുവേശി ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ ചെമ്പേരിയിൽ മലയോര ഹൈവേയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചെമ്പേരിയിലെ ബസ് സ്റ്റാൻഡ് ഒരുപാട് കാലങ്ങളായി അധികൃതരുടെ അനാസ്ഥ മൂലം ഒരു നല്ല കംഫർട്ട് സ്റ്റേഷനോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളോ ഒരുക്കാതെ ബസ്സുകളൊന്നും ഈ ബസ് സ്റ്റാൻഡിൽ കയറാതെ മറ്റ് പല കാര്യങ്ങളുമാണ് ഈ ബസ് സ്റ്റാൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാക്കന്മാർക്കുമുള്ള ഈ നാട്ടിൽ ഈ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഈ ബസ് സ്റ്റാൻഡ് വേണ്ട രീതിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ഇതിനെ അനാഥമാക്കിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വൈകുന്നേരമായി കഴിയുമ്പോൾ മദ്യപശല്യവും മറ്റു തരത്തിലുള്ള അനാശാസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാവുകയാണ്. കുടിയാൻമല പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടെ വേണ്ടുന്ന ക്രമീകരണങ്ങൾ വരുത്തി ഇവിടെ ബസ് സ്റ്റാൻഡ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് വേണ്ട പ്രവർത്തന നടപടികളും എല്ലാം ഏർപ്പെടുത്തി നാടിൻ്റെ വികസനത്തിന് ഈ ബസ് സ്റ്റാൻഡിനെയും കൂടി ഉപയോഗിക്കത്തക്ക നിലയുണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത് എന്ന അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
നിന്നാൽ യാത്ര മുടങ്ങുന്ന അവസ്ഥയുമാണ്. ബസ്സുകൾ കയറാതായതോടെ സ്റ്റാൻഡിൽ തലങ്ങും വിലങ്ങും മറ്റു വാഹനങ്ങൾ നിർത്തിയിടുകയാണ് പതിവ്. ലോറികളാണ് കൂടുതലും. സ്റ്റാൻഡിൽ നിർത്തിയിടുന്ന മറ്റു വാഹനങ്ങളിൽ നിന്ന് പാർക്കിംഗ് ഫീ മുടങ്ങാതെ പിരിക്കുന്നുമുണ്ട്. നിലവിൽ വൃത്തിഹീനമാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം. സ്റ്റാൻഡിനോട് ചേർന്നുള്ള ശൗചാലയവും നാട്ടുകാർക്ക് പ്രയോജനമില്ലാത്ത സ്ഥിതിയിലാണ്. കുടിയാനമല പോലീസ് താൽപര്യമെടുത്താൽ ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യും. എന്നാൽ താൽപര്യമെടുക്കുന്നില്ല. ഇനിയും ഒരു ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ഇല്ലെങ്കിൽ പ്രതിഷേധത്തിനിറങ്ങാനിരിക്കുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. News bureau, Chemperi.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.